ഇരുന്നൂറ് കോടിയും കടന്ന് dominicarun സംവിധാനം ചെയ്ത് dulquersalmaanന്റെ wayfarerfilms നിർമ്മിച്ച് kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ lokah chapter one Chandra പതിനാലാം ദിവസത്തിലും ജൈത്രയാത്ര തുടരുകയാണ്. സിനിമയുടെ പതിനാലാം ദിവസം രണ്ടാമത്തെ ബുധനാഴ്ച ടെസ്റ്റും പാസ്സായി എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള തിയേറ്റർ ഒക്യുപ്പൻസിയും കളക്ഷനുമാണ് ഈ പതിനാലാം ദിവസം ലോകയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമല്ല, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമെല്ലാം. കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് സിനിമ എത്താൻ പോവുകയാണ്. ന്യൂസിലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലേക്ക് ചിത്രത്തിന്റെ ഷോകൾ തുടങ്ങുകയാണ്. സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ കൂടുതൽ തമിഴ് ആരാധകർ ഉള്ളതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ ലോകയുടെ തമിഴ് പതിപ്പ് റിലീസ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. സിനിമയ്ക്ക് ഓരോ ദിവസം കഴിയും തോറും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ പ്രിയമേറി വരികയാണ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഷോ കൗണ്ടുകൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ കൂട്ടി, പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ. മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് lokah റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ വൻ വിജയമായിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്നോറും തമിഴ്നാട്ടിൽ നിന്ന് ചിത്രത്തിന് വമ്പൻ റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ കണ്ടിറങ്ങുന്ന ഓരോ തമിഴ് പ്രേക്ഷകരും സിനിമയുടെ ക്വാളിറ്റി കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. സംശയമുള്ളവർ സിനിമയുടെ തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും റിവ്യൂ യൂട്യൂബിലെടുത്ത് നോക്കിയാൽ മനസ്സിലാകും. ലോകയുടെ ഹിന്ദി പതിപ്പിനും മികച്ച അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഹിന്ദി പതിപ്പുകൾക്ക് ഇപ്പോൾ ഷോ കൗണ്ടുകൾ കൂട്ടിയിട്ടുണ്ട്. ഇനി ലോകയുടെ detailed Kerala box office, rest of India overseas collection റിപ്പോർട്ടിലേക്ക് വരാം. സിനിമയ്ക്ക് പതിനാലാം ദിവസം വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ഗംഭീര തിയേറ്റർ ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു. അതും രാവിലെ മുതൽ തൊട്ടുള്ള ഷോകൾക്ക്. മണിക്കൂറിൽ എണ്ണായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയത്. ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് എണ്ണായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് മണിക്കൂറിൽ വിറ്റുപോയത്. പന്ത്രണ്ട് ദിവസം വരെയുള്ള ലോകയുടെ കേരള boxofficecollection അറുപത്തിനാല് കോടി രൂപയായിരുന്നു. ചിത്രം പതിമൂന്നാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് നാല് കോടി പതിനെട്ട് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ പതിമൂന്ന് ദിവസം കൊണ്ടുള്ള ലോകയുടെ കേരള boxofficecollection അറുപത്തിയെട്ട് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ്. പന്ത്രണ്ട് ദിവസം വരെയുള്ള ചിത്രത്തിന് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മുപ്പത്തിയെട്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. ലോകയ്ക്ക് പതിമൂന്നാം ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് ഒരു കോടി എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. അങ്ങനെ പതിമൂന്ന് ദിവസം കൊണ്ട് lokah റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷനായി നേടിയത് മുപ്പത്തിയൊമ്പത് കോടി എൺപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. പതിമൂന്ന് ദിവസം കൊണ്ടുള്ള ലോകയുടെ ഇന്ത്യൻ boxofficecollection നൂറ്റി എട്ട് കോടി ഏഴ് ലക്ഷം രൂപയാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള സിനിമകളുടെ പട്ടികയിൽ lokah ഇപ്പോൾ നാലാം സ്ഥാനത്താണുള്ളത്. ഇനി ലോകയ്ക്ക് തൊട്ടു മുമ്പിലുള്ളത് എമ്പുരാൻ, തുടരും, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകളാണ്. ഇമ്മാതിരി കളക്ഷനുമായിട്ടാണ് lokah മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്താനുള്ള സാധ്യതയുണ്ട്. ഒന്നാം സ്ഥാനത്തുള്ള മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ നൂറ്റി അറുപത്തിയേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്നെല്ലാം പത്ത് കോടിക്ക് മുകളിലാണ് lokah കളക്ട് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. പതിമൂന്ന് ദിവസം കൊണ്ടുള്ള ലോകയുടെ ഓവർസീസ് കളക്ഷൻ തൊണ്ണൂറ്റിയഞ്ച് കോടിക്ക് മുകളിലാണ്. അങ്ങനെ പതിമൂന്ന് ദിവസം കൊണ്ടുള്ള ലോകയുടെ world wide box office collection ഇരുന്നൂറ്റി മൂന്ന് കോടിക്ക് മുകളിലാണ്. സിനിമയുടെ പതിനാലാം ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ lokah പതിനാലാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് ഓക്യുപ്പൻസി കൂടിയാൽ മൂന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ വരാനുള്ള സാധ്യതയുമുണ്ട്.
പതിനാലാം ദിവസം Lokah വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് എട്ട് കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയായ Lokah പതിനാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും. ഈ ആഴ്ചയോടുകൂടി Lokah ഇരുന്നൂറ്റി അമ്പത് കോടി ക്ലബിൽ എത്താനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ലോകയ്ക്ക് ഈ ആഴ്ച കഴിയുമ്പോൾ എത്ര കോടി കളക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.